സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ നിരക്ക് ഏകീകരിക്കണമെന്ന് മുഖ്യമന്ത്രി. പതിമൂന്നിനം സാധനങ്ങൾ ഓരോന്നിനും വ്യത്യസ്ത നിരക്ക് വേണ്ടെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. വ്യത്യസ്ത നിരക്ക് വേണമെന്നായിരുന്നു വിദഗ്ധ സമിതിയുടെ ശുപാർശ. എല്ലാ സബ്സിഡി സാധനങ്ങൾക്കും മുപ്പത് ശതമാനം സബ്സിഡി നൽകാനാണ് ആലോചന. ആദിൽ പാലോട് നൽകും കൂടുതൽ വിവരങ്ങൾ. ആദിൽ പാലോട്, സബ്സിഡി സാധനങ്ങളുടെ നിരക്ക് ഏകീകരണം എന്ന് പറയുമ്പോൾ അതെങ്ങനെയായിരിക്കും പ്രയോഗത്തിൽ വരുത്തുക? അതിനായുള്ള നിർദ്ദേശങ്ങൾ എങ്ങനെയാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്?
സബ്സിഡി സാധനങ്ങളുടെ വില സപ്ലൈകോയിൽ വർദ്ധിപ്പിക്കണമെന്ന് തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ വേണമെന്നതാണ് നിർദ്ദേശം. ഇത് ഓരോ സാധനങ്ങൾക്കും ഓരോ നിരക്ക് ഈടാക്കാം എന്നതാണ് വിദഗ്ധ സമിതി നിർദ്ദേശിച്ചിരുന്നത്. അതിലൊരു തിരുത്തൽ മുഖ്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ് ഭക്ഷ്യവകുപ്പിനെ. ഓരോ സാധനങ്ങൾക്കും ഓരോ നിരക്ക് എന്നുള്ളതല്ല, ആ നിരക്ക് ഏകീകരിച്ച് ഒരു നിരക്ക് കൃത്യമായി തീരുമാനിച്ച ശേഷം അത് മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനുള്ള നിർദ്ദേശം ഭക്ഷ്യവകുപ്പിനെ അറിയിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള തീരുമാനമുണ്ടാകും. സപ്ലൈകോയിലെ സാധനങ്ങളുടെ പതിമൂന്നിനം സാധനങ്ങളുടെ വിലവർധന സംബന്ധിച്ചുള്ള തീരുമാനമുണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, മുപ്പത് ശതമാനം സബ്സിഡി ഓരോ സാധനങ്ങളുടെയും വിപണി വില എടുത്ത ശേഷം അതിൽ മുപ്പത് ശതമാനം സബ്സിഡി കൊടുത്ത് വിപണിയിലെത്തിക്കാൻ, വില പുനർനിർണ്ണയിക്കാനുള്ള തീരുമാനമാണ്, അതിന്റെ ആലോചനയാണ് നടക്കുന്നത്. ധനവകുപ്പുമായി ഭക്ഷ്യവകുപ്പ് മന്ത്രി സംസാരിച്ച ശേഷമായിരിക്കും ഇത് സംബന്ധിച്ചുള്ള തീരുമാനം ഉണ്ടാവുക എന്നറിയുന്നു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ ഈ ഒരു സമരത്തിന് സമീപമാണുള്ളത്. ഈ സപ്ലൈകോയിലെ പ്രതിസന്ധി പരിഹരിക്കണം. സപ്ലൈകോയിൽ വലിയ തോതിൽ പ്രതിസന്ധിയുണ്ട്, സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. സപ്ലൈകോയെ രക്ഷിക്കുക, തൊഴിലാളികളുടെ തൊഴിൽ തൊഴിലാളികളുടെ തൊഴിലിനുള്ള കൂലി ഉറപ്പാക്കുക, വിലക്കയറ്റം കെടുതിയിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഭക്ഷ്യവകുപ്പ് ഭരിക്കുന്ന സി പി ഐയുടെ തന്നെ തൊഴിലാളി സംഘടനയാണ് ഇത് ഈ സമരം സംഘടിപ്പിക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിൽ തീരെ തന്നെ ഇല്ല. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളാണ് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നത്. പക്ഷേ അതിൽ പത്തിലധികം സാധനങ്ങളും ഒരു സപ്ലൈകോ സ്റ്റോറിലും ഇല്ലാത്ത സ്ഥിതിയുണ്ട്. ഇത് പരിഹരിക്കണം, സാമ്പത്തിക സഹായം സർക്കാരിൽ നിന്ന് ലഭ്യമാക്കണമെന്നീ ആവശ്യങ്ങൾ ഉയർത്തിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇവർ സമരം നടത്തുന്നത്. ഈ പ്രതിസന്ധി പരിഹരിക്കാനാണ് വില പുനർനിർണ്ണയിക്കാനുള്ള, വില പരിഷ്കരിച്ച് സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടാനുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. സുജയ.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.